ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇരിപ്പിടമൊരുക്കാൻ കഴിയാത്തതിലുള്ള ക്ഷമ ആദ്യമായി ഞാൻ ചോദിക്കുകയാണ്. എല്ലാവരെയും ആദ്യമായി കോഴിക്കോട് നഗരസഭയ്ക്ക് വേണ്ടി വളരെയേറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും സ്വാഗതമരുളുകയാണ്. അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ് ഇന്ന് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം. സാമൂതിരിയുടെ കാലത്ത് സത്യത്തിന്റെ തുറമുഖമെന്നറിയപ്പെട്ടിരുന്ന കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി ലഭിച്ചതിന്റെ ഔപചാരികമായ പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇവിടെ ഒത്തുകൂടിയ നാം മാത്രമല്ല, ഇന്നിവിടെ സാന്നിധ്യം കൊണ്ടെത്തിച്ചേരാൻ കഴിയാത്ത ലോകത്തിന്റെ പല കോണുകളിൽ കഴിയുന്ന കോഴിക്കോട്ടുകാരെയാകെ അഭിമാനം കൊള്ളിക്കുന്ന ഒരു സന്ദർഭമാണ്. വാസ്തവത്തിൽ കോഴിക്കോടിന് മാത്രമുള്ളതല്ല ഈ അഭിമാനം. മലയാളികൾക്കാകെ ആഘോഷിക്കാൻ കഴിയുന്ന നേട്ടമാണ് നാം കൈവരിച്ചത്. മലയാള സാഹിത്യത്തിനും ഭാഷക്കും നമ്മുടെ സമ്പന്നമായ സംസ്കാരത്തിന് ലഭിച്ച അംഗീകാരം കൂടിയാണ് ഇതെന്ന് നമുക്ക് കണക്കാക്കാം. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി വരുന്ന മാധ്യമ വാർത്തകളും ലേഖനങ്ങളും ചിത്രങ്ങളും വരകളും ശ്രദ്ധിച്ച എല്ലാവർക്കും അറിയാം ഈ നാട് എന്തുമാത്രം ആഹ്ലാദത്തിലും അഭിമാനത്തിലുമാണെന്ന് അത് തെളിയിക്കുന്നു. ഈ സദസ്സ് തന്നെ പ്രകടമാകുന്നു. ബ്രിട്ടീഷ് അധിനിവേശത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കോഴിക്കോടിന്റെ കീർത്തി ലോകമെങ്ങും പടർന്നിരുന്നു. 12-ാം നൂറ്റാണ്ട് മുതൽ വിദേശികൾ കേരളക്കരയിലേക്ക് വാണിജ്യത്തിന് വരാൻ തുടങ്ങി എന്നതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അക്കാലം മുതൽ വിദേശ വാണിജ്യത്തിന്റെ പ്രധാന കവാടമായിരുന്നു നമ്മുടെ പട്ടണം. സാമൂതിരി രാജാക്കന്മാരുടെ സത്യസന്ധതയാണ് കോഴിക്കോടിന് സത്യത്തിന്റെ തുറമുഖമെന്ന ഖ്യാതി നേടിക്കൊടുത്തതെന്ന് നമുക്കറിയാം. കോഴിക്കോടിന്റെ സാഹിത്യ പാരമ്പര്യത്തിനും സാംസ്കാരിക പൈതൃകത്തിനും ഒരു ചരിത്ര പശ്ചാത്തലം തന്നെയുണ്ട്. മത സാഹോദര്യം ഈ പട്ടണത്തിന്റെ മുഖമുദ്രയും സവിശേഷതയുമായിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും കൈകോർത്ത് പിടിച്ച പോരാട്ടം നടന്ന നാടാണ് കോഴിക്കോട്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബ്രിട്ടീഷ് മലബാറിന്റെ ഭാഗമായിരുന്ന പ്രദേശം നൽകിയ സംഭാവനകൾ ഈ സന്ദർഭത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കോഴിക്കോട് കടപ്പുറത്ത് പി കൃഷ്ണപിള്ളയുടെയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന ഐതിഹാസികമായ പോരാട്ടം ഇന്നും സ്വാതന്ത്ര്യ സമരത്തിലെ ത്രസിപ്പിക്കുന്ന ഓർമ്മകളാണ്. കോഴിക്കോടിന്റെ സാഹിത്യ പാരമ്പര്യത്തിലും എല്ലാവരെയും പോലെ ഒരുപോലെ ആശ്ലേഷിക്കുന്ന സംസ്കാരത്തിലും ദേശീയ പ്രസ്ഥാനത്തിനൊരു പങ്കുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഞാനത് വ്യക്തമാക്കിയത്. സ്വാതന്ത്ര്യ സമരകാലത്തിന്റെ ഓർമ്മകൾ, അതാണ് കോഴിക്കോടിനെ അടയാളപ്പെടുത്തുന്നത്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് മലബാറിൽ അങ്ങോളം ഇങ്ങോളം വായനശാലകൾ സ്ഥാപിക്കപ്പെട്ടത്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ തുടക്കവും ഈ നഗരത്തിൽ നിന്നാണ്. വായനശാല പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്ന വളർത്തിയെടുക്കുന്നതിൽ അന്നത്തെ കോൺഗ്രസിലെ സോഷ്യലിസ്റ്റുകാരും പിൽക്കാലത്തെ ഇടതുപക്ഷക്കാരും വലിയ സംഭാവന നൽകിയെന്ന് ചരിത്രം നമ്മെ വിളിച്ചു പറയുന്നുണ്ട്. വായനശാല നമ്മുടെ സാഹിത്യ പ്രസ്ഥാനത്തിന് ഊർജം പകർന്നു കൊടുത്തു എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പത്രങ്ങളും ആനുകാലികങ്ങളും മലയാള ഭാഷയും സാഹിത്യവും വളർത്തിയെടുത്തതെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാനാകുന്ന പ്രസ്താവനയല്ല. ഒരാൾ എഴുതുന്നത് ആയിരങ്ങളിലേക്കും പതിനായിരങ്ങളിലേക്കും എത്തിയിരുന്നത് പത്ര മാധ്യമങ്ങളിലൂടെയായിരുന്നു. 19-ാം നൂറ്റാണ്ട് മുതൽ തന്നെ കോഴിക്കോട് നഗരം പത്രങ്ങളുടെ ഒരു കേന്ദ്രം തന്നെയായിരുന്നു. ചെങ്കളത്ത് വലിയ കുഞ്ഞിരാമമേനോന്റെ പത്രാധിപത്യത്തിലുള്ള 84-ലെ കോഴിക്കോട്ട് നിന്ന് ആരംഭിച്ച കേരള പത്രിക മലയാള ഭാഷയിലെ ആദ്യത്തെ വൃത്താന്ത പത്രമാണ്. വിപ്ലവകരമായ നിലപാടുകൾ കൊണ്ട് കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ ശ്രദ്ധേയമായ സ്ഥാനം നേടിയ ഒരു പത്രമാണ് മിതവാദി പത്രം. അതും കോഴിക്കോട്ട് നിന്നാണ് പുറത്തിറങ്ങിയത്. അവശ്യ സമുദായങ്ങളെ ഉദ്ധരിക്കാൻ ജീവിതത്തിലുടനീളം പരിശ്രമിച്ച സി കൃഷ്ണൻ വക്കീലായിരുന്നു അതിന് പത്രാധിപർ. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് കെ.പി. കേശവന്റെ നേതൃത്വത്തിൽ മാതൃഭൂമി കോഴിക്കോട്ട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത്. മാതൃഭൂമി നമ്മുടെ സാഹിത്യത്തിനും ഭാഷക്കും സംസ്കാരത്തിനും നൽകിയ സംഭാവന ചരിത്രത്തിന്റെ ഭാഗമാണ്. മഹാനായ EMS അദ്ദേഹത്തിന്റെ പത്രാധിപത്യത്തിൽ 38-ലാണ് പ്രഭാതം പത്രം പുനരാരംഭിച്ചതും കോഴിക്കോട്ട് നിന്നാണ്. പിന്നീട് EMSന്റെ നേതൃത്വത്തിൽ 42-ൽ കോഴിക്കോട്ട് നിന്നാണ് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. അതിനുശേഷം നിരവധി പത്രങ്ങൾ ഇവിടെ കോഴിക്കോട്ട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചു. ഇതെല്ലാം സാംസ്കാരിക മുന്നേറ്റത്തിന് പത്രങ്ങൾ വഹിച്ച പങ്കിന്റെ അടയാളങ്ങളാണ്.
സാംസ്കാരികമായ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ പ്രധാനപ്പെട്ട ആശയം. അതായത് നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം. അത് 100% ഉൾക്കൊള്ളുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. എസ്.കെ. പൊറ്റക്കാടിന്റെയും എൻ.പി. മുഹമ്മദിന്റെയും പി വത്സലയുടെയുമൊക്കെ ജന്മദേശമാണ് കോഴിക്കോട്. ബഷീറും ഉറൂബും എൻ.എൻ. കക്കാടും എൻ.വി. കൃഷ്ണവാര്യരും വന്ന് ഈ കോഴിക്കോട് നഗരത്തിന്റെ ഭാഗമായി മാറിയതും സാഹിത്യ ചരിത്രത്തിലുണ്ട്. ഇവിടെ മലയാളത്തിന്റെ യശസ് ലോകമെങ്ങും പരത്തിയ മഹാനായ എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായർ, അദ്ദേഹത്തെ ഇന്ന് വജ്ര ജൂബിലി പുരസ്കാരം നൽകി നഗരസഭ ഇവിടെ ആദരിക്കാൻ പോകുന്നു. ആ വലിയ സാഹിത്യ വ്യക്തിത്വം ഈ കോഴിക്കോടാണ് കേന്ദ്രം എന്ന് ജീവിച്ചിരിക്കുന്ന തലയെടുപ്പുള്ള നമ്മുടെ എം.ടി. അത് നമുക്ക് ഏറ്റവും അഭിമാനകരമാണ്. കോഴിക്കോടിന്റെ സംസ്കാരം സമ്പന്നമാകുന്നത് സാഹിത്യം കൊണ്ട് മാത്രമല്ല, സംഗീതവും നാടകവും ഭക്ഷണവും എല്ലാം നമ്മുടെ നാടിന്റെ പ്രത്യേകതയാണ്. സംഗീതമെന്ന് പറയുമ്പോൾ നമ്മുടെ ബാബുരാജും കോഴിക്കോട് അബ്ദുൽ ഖാദറിനെയും നമുക്ക് സ്മരിക്കാതെ പോകാൻ വേണ്ടി കഴിയില്ല. നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ കെ.ടി. തിക്കോടിയൻ, പി.എം. താജ് ഉൾപ്പെടെയുള്ളവരെ കുറിച്ച് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. മലയാളത്തിന്റെ ആദ്യത്തെ നോവൽ ഈ നഗരത്തിലെ, നമുക്കെല്ലാം അറിയാവുന്ന പോലെ, പിറവിയെടുത്തത് ഈ നഗരത്തിലാണ്. അപ്പു നെടുങ്ങാടിയുടെ കുന്ദലതയും ചന്തുമേനോന്റെ ഇന്ദുലേഖയും ഈ നഗരത്തിൽ നിന്നാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. ഗ്രന്ഥശാല പ്രസ്ഥാനം കോഴിക്കോട്ടാണ് പിറവിയെടുത്തെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ നഗരത്തിൽ 546 വായനശാലകളുടെ ശൃംഖല തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു. പൊതു ലൈബ്രറികൾ 62ഓളം. സാഹിത്യത്തെ സമ്പന്നമാക്കുന്ന ഇവിടുത്തെ പ്രസാധക സംഘങ്ങൾ, ഇവിടുത്തെ ധാരാളം ഹോം ലൈബ്രറികൾ, ധാരാളം നാടക സംഘങ്ങൾ, കലാസംഘങ്ങളൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതും ഇന്നും ജൈവമായി പ്രവർത്തിക്കുന്നതുമായ പ്രസ്ഥാനങ്ങൾ, നിരവധി സംഗീത ട്രൂപ്പുകൾ ഈ നഗരത്തിൽ ഇന്നും, നിരന്തരമായ പുസ്തകോത്സവങ്ങൾ നടക്കുന്ന നഗരം, നിത്യവും സംഗീത സായാഹ്നങ്ങൾ നടക്കുന്ന മാളിക ഇടങ്ങളും പൊതു ഇടങ്ങളുമുള്ള നഗരം, അങ്ങനെ ഏറ്റവും സജീവമായ സാംസ്കാരിക നഗരമാണ് കോഴിക്കോട്. അർഹമായ അംഗീകാരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. യുനെസ്കോ ബഹുമതിക്കുള്ള അപേക്ഷിക്കാനുള്ള ആശയം നൽകിയത് നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള കിലയാണ്. കിലയുടെ ഡയറക്ടർ ജോയ് ഇളമൺ, ഇവിടെ വേദിയിൽ സന്നിഹിതനായ ഇവിടെ അജിത് ഉൾപ്പെടെയുള്ള ഇക്കാര്യത്തിൽ അവരോടുള്ള കടപ്പാടും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. എല്ലാ അവരുടെ മാർഗനിർദ്ദേശത്തോടൊപ്പം എൻഐടിയുടെ ആർക്കിടെക്ചർ വിഭാഗത്തിന്റെ പഠന റിപ്പോർട്ടും വിദ്യാർത്ഥികളുടെ, ഗവേഷക വിദ്യാർത്ഥികൾ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഇതിന് വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഈ സന്ദർഭത്തിൽ അവരോടുള്ള കടപ്പാടും നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ രേഖപ്പെടുത്തുന്നു. നമ്മുടെ യുനെസ്കോ നിർദ്ദേശിച്ചതും ആവിഷ്കരിച്ചതുമായ സർഗാത്മക നഗരത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്നത്തെ പ്രഖ്യാപനത്തോടുകൂടി തുടങ്ങുകയാണ് എന്നുള്ളതാണ് പ്രത്യേകത. 4 ഘട്ടങ്ങളിലായി 2 വർഷം നീളുന്ന പ്രവർത്തനങ്ങളാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. ബ്രാൻഡിങ്, വായനത്തെരുവ്, മലബാർ ലിറ്റററി സർക്യൂട്ട്, കോലായ ചർച്ചകളുടെ പുനരുജ്ജീവനം നടപ്പാക്കുകയാണ് ഇതിന്റെ എല്ലാം ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ. സാഹിത്യ മ്യൂസിയം നമ്മുടെ ഒരു ആശയമാണ്. സാഹിത്യ മ്യൂസിയത്തോടൊപ്പം മാധ്യമ മ്യൂസിയവും സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടികളിലെല്ലാം ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവിടെ വേദിയിലുള്ള മേയർ ഉൾപ്പെടെയുള്ള മന്ത്രിമാരൊക്കെ ഇവിടെ വ്യക്തമാക്കാൻ പോവുകയാണ്. പുതിയ ഉയരങ്ങളിലേക്ക് ഈ സാഹിത്യ നഗരത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ നഗരത്തെ, സാഹിത്യ നഗരത്തെ, ഈ സംഗീത നഗരത്തെ, നാടക നഗരത്തെ, ഫുട്ബോളിൻ്റെ നഗരത്തെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന യുനെസ്കോയുടെ ഇന്ത്യയിൽ ആദ്യത്തെ സാഹിത്യ നഗര പദവി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെ പോലെ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുന്നു. ഈ ചടങ്ങ് ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് നടത്തണമെന്ന് ആഗ്രഹിച്ചു. അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചു. ഇന്നലെ അത് നിശ്ചയിക്കപ്പെട്ട നാം ആഗ്രഹിച്ച സമയത്തിന് എത്തിച്ചേരാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ കോഴിക്കോട്ട് പൊതു പരിപാടിയും കഴിഞ്ഞ് നമുക്ക് ഇന്നലെ പരിപാടി നടത്താൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ഇവിടെ ഇന്ന് നമ്മുടെ വകുപ്പ് മന്ത്രി ഇവിടെ പങ്കെടുത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ നയിക്കുന്ന നമ്മുടെ മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയും ചില നേതാക്കളും പത്മശ്രീ ഉൾപ്പെടെയുള്ള സാംസ്കാരിക നായകരുമൊക്കെ പങ്കെടുക്കുന്ന പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിൽ ഇവിടെ നടത്താൻ മൊത്തത്തിൽ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ ഈ പ്രഖ്യാപനം നടത്തുന്നത് ഞാൻ സൂചിപ്പിച്ച പോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തെ നഗരസഭക്കും സാഹിത്യ നഗരത്തിനും വേണ്ടി ഊഷ്മളമായി ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം പറയുകയാണ്. നമ്മുടെ ജില്ലയുടെ മന്ത്രി, ടൂറിസം പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി കൂടിയായ ശ്രീ പി.എം. മുഹമ്മദ് റിയാസ് അവർകളാണ്. അദ്ദേഹമാണ് ഇവിടെ യുനെസ്കോ നമുക്ക് സാഹിത്യ നഗരത്തിനായി അനുവദിക്കപ്പെട്ട ലോഗോയുടെ ഭാഗമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഈ കോഴിക്കോടിൻ്റെ ലോഗോ, സാഹിത്യ നഗരത്തിൻ്റെ ലോഗോ പ്രകാശനം ചെയ്യുന്നത്. പ്രത്യേകമായ സാഹിത്യ നഗരത്തിൻ്റെ വെബ്സൈറ്റും ലോഞ്ച് ചെയ്യപ്പെടുന്നത്. ബഹുമാന്യനായ ടൂറിസം പൊതുമരാമത്ത് മന്ത്രിയെ ഈ ചടങ്ങിലേക്ക് സാഹിത്യ നഗരത്തിന് വേണ്ടി സ്വാഗതം പറയുകയാണ്.
ബഹുമാന്യ MT, നാം മേയറുടെ നേതൃത്വത്തിൽ നമ്മളെല്ലാം ക്ഷണിക്കാൻ പോയപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ വർഷം പ്രഖ്യാപിക്കപ്പെട്ട വജ്ര ജൂബിലി പുരസ്കാരം ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുമ്പോൾ തന്നെ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ എത്തും എന്നുറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മുതൽ ഇന്നും നല്ല ശാരീരികമായ അസ്വസ്ഥത ഉണ്ട് എന്നുള്ളതുകൊണ്ട് നേരിട്ടും ഒക്കെ ഇന്നും ബഹുമാന്യ മേയർ ഉൾപ്പെടെ MT കണ്ടിരുന്നു. പങ്കെടുക്കാൻ കഴിയാത്ത വിഷമമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യമുണ്ട്. എങ്കിൽ പോലും ഇവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഈ ചടങ്ങ് കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ MTക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിലും തദ്ദേശ സ്വയംഭരണ മന്ത്രി അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് അവാർഡ് സമർപ്പിക്കും എന്നിവിടെ അറിയിച്ചിട്ടുണ്ട്. MTയെ വളരെ ആദരവോടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ ചടങ്ങിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത, സാഹിത്യ നഗരം കോഴിക്കോടിന്റെയും മലയാളിയുടെയും എല്ലാവരുടെയും നഗരമാണ് എന്നിവിടെ സൂചിപ്പിച്ചല്ലോ. അതിന്റെ കേന്ദ്രമാണ് കോഴിക്കോട് ആനക്കുളം സാംസ്കാരിക കേന്ദ്രത്തെ സാഹിത്യ നഗരിയുടെ കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആ ചടങ്ങ് നിർവഹിക്കുന്നത് എന്തുകൊണ്ടും അനുയോജ്യനായ കോഴിക്കോടിന്റെ അഭിമാനം പത്മശ്രീ കൈതപ്രമാണ്. അദ്ദേഹം വളരെ വളരെ നേരത്തെ ഇവിടെ എത്തിച്ചേർന്നു. വളരെ ആദരവോടെ സാഹിത്യ നഗരത്തിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് മുൻ മേയർ, കോഴിക്കോട് നോർത്ത് MLA-യുമായ ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ അവർകളാണ്. വളരെ നേരത്തെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ അവർകളെ സാഹിത്യ നഗരത്തിന് വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ അഭിമാനമായ കവി ശ്രീ PK Gopi ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ സാഹിത്യ നഗരത്തിന് വേണ്ടി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം വളരെയേറെ മുന്നിലും പിന്നിലുമൊക്കെ പ്രവർത്തിച്ച കിലയുടെ urban director Shri Ajith Kaliyath, doctor Ajith കാളിയത്തിനെ വളരെ സ്നേഹത്തോടെ സാഹിത്യ നഗരത്തിലേക്ക് സ്വാഗതം ചെയ്യാം. മുൻ MLA Shri Pradeep Kumar സാഹിത്യ നഗരത്തിന്റെ കോർ കമ്മിറ്റിയും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലുമുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സാഹിത്യ നഗരത്തിന്റെ ഭാഗമായി സ്വാഗതം ചെയ്യുന്നു. മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി, മുൻ MLA-യുമായ പുരുഷൻ കടലുണ്ടി, അദ്ദേഹത്തെ വളരെയേറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ശ്രീ ടി വി ബാലൻ ഈ പ്രവർത്തനങ്ങളോടൊപ്പം ഇന്നും നമ്മളോടൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തെ സാഹിത്യ നഗരത്തിന്റെ ഭാഗമായി സ്വാഗതം ചെയ്യാം. മുൻ മേയർ ശ്രീ പി ദാസൻ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക. വിവിധ സംഘടനാ പ്രതിനിധികളായി വേദിയിലുണ്ട്. ശ്രീ ടി റിനീഷ് അവർകളെ ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാൻ കൗൺസിലർ. മറ്റ് ചെയർമാൻമാരായിട്ടുള്ള വേദിയിലുള്ള ആരോഗ്യ സ്ഥിര സമിതി ചെയർപേഴ്സൺ ഡോക്ടർ ജയശ്രീ, നഗരാസൂത്രണ സമിതി chairperson Krishnakumari, tax appeal chairman Shri P K Nasar, വിദ്യാഭ്യാസം കായികം ശ്രീമതി രേഖ, വികസനകാര്യ ചെയർപേഴ്സൺ ഒ പി ഷിജിന എന്നിവരെയും ഈ ചടങ്ങിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്ന വിവിധ നേതാക്കളായിട്ടുള്ള ശ്രീ എം കെ ഭാസ്കരൻ അവർകളെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ വേദിയിലുള്ള ശ്രീ പി ടി ആസാദ് അവർകളെ സ്വാഗതം ചെയ്യുന്നു. മുക്കം മുഹമ്മദ് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. സി എച്ച് ഹമീദ് മാസ്റ്റർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. T M Joseph, Gopalan master, Sharmad Khan എന്നിവരെയും സ്വാഗതം ചെയ്യുന്നു. N C Moyinkutty, Navya Haridas, O Sadasivan, S M Thushara എന്നിവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മേയറെ വിട്ടുപോയതല്ല, ഇതിൽ മുഖ്യ സാഹിത്യ നഗരത്തിന്റെ ഔപചാരികതയുടെ പേരിൽ മേയറെ സ്വാഗതം പറയണം. അതോടൊപ്പം മേയറെ വളരെ അവസാനത്തേക്ക് വെച്ചതാണ്. ഇന്ന് കേക്ക് മുറിക്കുമ്പോൾ രാവിലെ വേറൊരു കേക്ക് കൂടി മുറിച്ചു. ഈ സാഹിത്യ നഗരത്തിന് വേണ്ടി വളരെയധികം മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചത് ആരാണ് എന്ന് വേദിയിലും സദസ്സിലുമുള്ളവരോട് പറയേണ്ടതില്ല. ഈ കൗൺസിലിനെ നയിക്കുന്ന പ്രിയപ്പെട്ട മേയർ ഡോക്ടർ ബീന ഫിലിപ്പാണ്. സ്വാഗതത്തോടൊപ്പം ഒരു ജന്മദിന ആശംസകൾ കൂടി ഞാൻ നേരുകയാണ്. ഇന്ന് മേയറുടെ ജന്മദിനം കൂടിയാണ്. എല്ലാം ഒത്തുവന്ന ദിവസമാണ്. നമ്മുടെ മന്ത്രിമാരും നമ്മുടെ സർഗ സമ്മർദ്ദത്തിന് വഴങ്ങി എത്തിച്ചേർന്ന മന്ത്രിമാരാണ് നമ്മുടെ മന്ത്രിമാർ. ഈ പരിപാടിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് വളരെയേറെ സന്തോഷമുള്ള ദിവസമാണെന്ന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി രേഖപ്പെടുത്തുന്ന corporation secretary Shrimati KO Bini, ഇനി പേര് വിട്ടുപോയവരുണ്ടാകാം. സദസ്സിലുള്ള നമ്മുടെ കൗൺസിലർമാർ, ജീവനക്കാർ, മാധ്യമ പ്രവർത്തകർ ഒക്കെയുണ്ട്. വളരെയേറെ കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർ നമ്മളെ സഹായിച്ചിട്ടുണ്ട് ഇക്കാര്യങ്ങളിൽ. കേരള ഗവൺമെൻറ്, മുഖ്യമന്ത്രി ഈ സാഹിത്യ നഗരത്തിന് വേണ്ടി വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ച് എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് നമ്മുടെ കൂടെ നിന്നാണ്. അടുത്ത വിപുലമായ പരിപാടികൾക്ക് അദ്ദേഹം എത്തിച്ചേരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സാംസ്കാരിക മന്ത്രി, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ തലത്തിലുള്ള എല്ലാവരെയും ഇവിടെ സാന്നിധ്യം കൊണ്ടും അല്ലാത്തതുകൊണ്ടും ഈ സാഹിത്യ നഗരത്തിന് വേണ്ടി മനസ്സ് വെച്ച എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്ത് നീണ്ടുപോകുന്ന ഈ സ്വാഗതം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരുമായ വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കുറേയേറെ കാര്യങ്ങൾ പത്രത്തിൽ നമ്മളെല്ലാവരും വായിച്ചറിഞ്ഞു. ഏതാണ്ടൊരു നാലഞ്ച് മാസമായി നമ്മളിതിനെക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇനി ഞാൻ ഏറെ പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ വളരെ വിശദമായി തന്നെ ഇതിൻ്റെ ഘട്ടങ്ങളെയൊക്കെ പറയുകയുണ്ടായി. ഇന്ന് നമുക്കിവിടെ IIM-ലെ അല്ല നമ്മുടെ NIT-യിലെ ഡയറക്ടറെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതേസമയം നമ്മളോടൊപ്പം പ്രവർത്തിച്ച നമ്മുടെ ഡോക്ടർ ഫിറോസ് ഇവിടെയുണ്ട്. അതുപോലെ കിലയിൽ നിന്ന് നമുക്ക് ഡോക്ടർ ജോയ് എളമൺ സാർ പറഞ്ഞു അജിത്ത് വരട്ടെ, ഇന്നലെ ആയിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ പോവേണ്ട കാര്യം പിന്നെ ഇന്നലേക്ക് ബുക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഡോക്ടർ അജിത്തുണ്ട്. ഈ മുന്നോട്ട് എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം വ്യക്തമായി അവർ പറയും. എന്താണ് നമ്മളിപ്പോൾ സാഹിത്യത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിലും ക്രിയേറ്റീവ് ഇൻഡസ്ട്രീസ് അത് നമ്മുടെ ചെറുപ്പക്കാർക്ക് ആവശ്യമാണ്. എന്തെല്ലാം തൊഴിലുകൾ, അതുപോലെ പുതിയ പുതിയ വ്യവസായങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വ്യവസായശാലയൊന്നും ആകണമെന്നില്ല, കൊച്ചു കൊച്ചു ഫാക്ടറികളായാലും മതി, ചെറിയ ചെറിയ കുടിൽ വ്യവസായം പോലത്തെ കാര്യങ്ങളായാലും മതി. അതിനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ ഈ നാട്ടിലെ തൊഴിലില്ലായ്മയ്ക്കൊരു പരിധി വരുത്താൻ അറിവുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് സാധാരണ ജോലിക്ക് പോകുന്നതിനേക്കാൾ ഏറെ ഇഷ്ടം പഠിച്ച ജോലികൾ ചെയ്യാനാണ്. അങ്ങനെയുള്ളൊരു തലമുറയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് അവർ വിശദമായി പറയുമെന്നുള്ളത് കൊണ്ട് തന്നെ കാര്യമായി ഒന്നും ഞാൻ പറയുന്നില്ല. ഏതാണ്ട് ചരിത്രാതീത കാലമെന്ന് പറയാൻ കഴിയില്ല. ക്രിസ്തുവിന് മുൻപേ ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത് നിന്നും അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ കച്ചവടത്തിന് വന്നുകൊണ്ട് വിവിധ സംസ്കാരങ്ങൾ ഇവിടെ മുഴക്കുകയുണ്ടായി. അതുപോലെ തന്നെ വിവിധ ഭാഷ, വിവിധ വസ്ത്രധാരണം, വിവിധ ഭക്ഷണരീതികൾ, അതുപോലെ അവരുടെ സംസ്കാരം, അവരുടെ ഗണിതം, നമ്മുടെ ഗണിതം നമ്മൾ അങ്ങോട്ട് കൊടുത്തും അവരുടെ പലതരത്തിലുള്ള കാര്യങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടും. ഈ മലബാറിൻ്റെ പ്രത്യേകത ലോകത്തിൻ്റെ സ്പൈസസ് അത് കൊടുത്തത് നമ്മളാണ്. അതുകൊണ്ട് ലോകം നമ്മളെ മുഴുവൻ ഓർക്കുന്നത് സ്പൈസസിൻ്റെ നാട് എന്നാണ്. മറ്റൊത്തിരി വിശേഷങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ സമയത്ത് നമ്മൾ ഇന്ന് എഴുത്തിൻ്റെയും വായനയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾക്ക് ഏതാണ്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള കാര്യം തുടങ്ങുന്നത് രേവതി പട്ടത്താനം മുതലാണ്, 14-ാം നൂറ്റാണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ധാരാളം എഴുത്തുകൾ, സാഹിത്യകാരന്മാർ, സാഹിത്യ ഗ്രന്ഥങ്ങൾ, വിവർത്തനങ്ങൾ ഇതെല്ലാം വന്നു. അവരെയും അതുപോലെ കടൽ കടന്നു വന്ന കപ്പലിൻ്റെ വിദ്യ നമ്മളെ പഠിപ്പിച്ചു തന്ന, ഇപ്പോഴും നമുക്കിവിടെ ഒരു നിർമ്മിക്കുന്ന നമ്മുടെ ബേപ്പൂരെ ആൾക്കാരെയും ഖലാസികളെയും, അതോടൊപ്പം തന്നെ വിവിധ സാങ്കേതിക വിദ്യകൾ, വിവിധ കൈത്തറി വേലകൾ ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് നമ്മളുടേത് മറ്റ് രാജ്യങ്ങളിൽ കൊണ്ടുപോയ എല്ലാ തരത്തിലുള്ള എന്ത് പറയാൻ നമുക്ക് സ്കിൽഡായിട്ടുള്ള ലേബറേഴ്സ്, അതുപോലെ ക്രാഫ്റ്റ്സ്മെൻ, അവരെല്ലാവരും ഓർക്കാണ് ഈ സമയത്ത്. എഴുത്തുകാർ എത്രയോ പേരുണ്ട്. നമുക്ക് നമ്മുടെ കോഴിക്കോട് എന്ന ഈ കൊച്ചു നഗരത്തിന് രണ്ട് ജ്ഞാനപീഠ ജേതാക്കളുണ്ട്. അതിലൊരാളെയാണ് നമ്മൾ ഇന്ന് ആദരിക്കുന്നത്. അത് ഏറ്റവും മഹത്തരമാണ്. മാത്രമല്ല 13 സിറ്റികൾക്കാണ് യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റീസിൻ്റെ പദവി പലതരത്തിൽ ലഭിച്ചത്. നമുക്ക് ലഭിച്ചത് ആദ്യത്തെ സാഹിത്യ നഗര പദവിയാണ്. അതാണ് വളരെ വിശേഷമാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ഹേതുവായത് നമുക്കും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭരിച്ചവർ, ഇവിടെ വന്നവർ, ഇവിടെ ജീവിച്ചവർ, ഇവിടെ നിന്ന് പോയവർ കൊണ്ടുവന്നത്, അല്ലാതെ വേറെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇങ്ങനെയുള്ള സാഹിത്യവും കലയും ഒക്കെയാണ്. എഴുത്തുകാരെ, നാടകക്കാരെ, സർക്കസുകാരെ, സർക്കസൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ പോയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ചിത്രകലാ വിദഗ്ധരെ, കൊത്തുപണിക്കാരെ, നല്ല നല്ല ആശാരിമാരെ, നേരത്തെ പറഞ്ഞ ഖലാസിമാരെ, അവർക്കൊക്കെ നമുക്ക് വേറൊരു യുനെസ്കോൻ്റെ സ്റ്റാറ്റസ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെയൊക്കെ, എഴുത്തുകാരെയും എല്ലാവരെയും നമ്മൾ ഓർക്കുകയാണ്. സിനിമാ നിർമ്മാതാക്കളെ, സിനിമാ അഭിനേതാക്കളെ, സിനിമാ സംവിധായകരെ, പാട്ടെഴുതുന്നവരെ, പാട്ട് സംഗീതം കൊടുക്കുന്നവരെ, നമുക്ക് എല്ലാവരെയും നമുക്കിപ്പോൾ ഇത് കിട്ടാൻ സഹായിച്ച, നമുക്ക് മുന്നേ മാഞ്ഞുപോയ എല്ലാവരെയും മനസ്സാ സ്മരിച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് അതിലേക്ക് നമ്മൾ കടക്കുന്നത്. വേറെ ഒന്നും പറയാനില്ല. എനിക്ക് ഒരു കാര്യം അനൗൺസ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ പറഞ്ഞ് കൊളാക്കിയപ്പോൾ ഒരു സംശയമുണ്ട്. ജൂൺ 23 എന്ന ഒരു ദിവസം നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ കോഴിക്കോടിൻ്റെ സാഹിത്യ നഗര ദിനം ആയി ആഘോഷിക്കണം എന്ന് എല്ലാവരുടെയും അറിവിലേക്ക് പറയുകയാണ്. കാരണം നിങ്ങളെല്ലാവരുമാണല്ലോ ഈ ഊർജം തന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ഉണ്ടായ അഭിനന്ദന പ്രവാഹം മാത്രമല്ല, ആൾക്കാരുടെ മുഖത്തുണ്ടായൊരു സന്തോഷം, എന്തിനു വിളിച്ചാലും ഞങ്ങൾ തയ്യാർ എന്ന് മാത്രം പറയുന്ന ജനത, വെറുതെയാണോ നമുക്കിത് കിട്ടിയത്? സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അലിവിൻ്റെയും കരുണയുടെയും ഒക്കെ വലിയ അതിഥി സൽക്കാരത്തിൻ്റെയും ഒക്കെ ഭക്ഷണം കൊടുത്ത് മനുഷ്യൻ്റെ വയറ് നിറച്ച് കൊല്ലുന്ന അത്രയുമുള്ള സംസ്കാരം, സ്നേഹിച്ചു കൊല്ലുക എന്ന് പറയുന്ന പോലെ ഇതിൻ്റെയൊക്കെ നാടായി കോഴിക്കോട്ടേക്ക് ഇത് വന്നത് ഇവർ നിങ്ങളെല്ലാവരും കാരണമാണ്. ആ ഒരു സന്തോഷമാണ് സത്യത്തിൽ ഇന്ന് ഏറ്റവും അധികം എന്നെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ആനന്ദം നിറയ്ക്കുന്നത്. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, എല്ലാം നിങ്ങളൊക്കെ തന്നെയാണ് ചെയ്തത്. എന്നിട്ടും നിങ്ങൾ തന്നൊരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത നമുക്ക് എന്തായാലും ജൂൺ 23 കോഴിക്കോടിൻ്റെ സാഹിത്യ നഗരാലോചന മാത്രമല്ല, എല്ലാ വർഷവും നമുക്കൊരു സാഹിത്യ നഗര പുരസ്കാരം ഈ ഇതുപോലെയുള്ള ജൂൺ 23-ാം തീയതി പ്രഖ്യാപിക്കാനും, അതുപോലെ നമുക്ക് കോഴിക്കോട് നഗരത്തിലൊരു സാംസ്കാരികോത്സവം നടത്താനും അതിൽ വെച്ചുകൊണ്ട് ഈ അവാർഡുകൾ നമുക്ക് കൊടുക്കാനും സാധിക്കണം. സമഗ്ര സംഭാവന, സ്ത്രീ എഴുത്തിൽ പ്രമുഖർ, യുവ എഴുത്തുകാരിൽ പ്രമുഖർ, പരിഭാഷകർ, മലയാളത്തിലേക്ക് ഇങ്ങോട്ട് പരിഭാഷ ചെയ്യുന്നവർ, മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്യുന്നവർ, കുട്ടി എഴുത്തുകാർ, ഇങ്ങനെ 6 വിഭാഗത്തിലുള്ളവർക്ക് നമുക്ക് സാഹിത്യ നഗര പുരസ്കാരം കൊടുക്കാനാണ് തീരുമാനം. അതിലേറ്റവും മികച്ചവരെ തിരഞ്ഞെടുത്തുള്ള സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ സാഹിത്യം എന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ പ്രസംഗം കേട്ടാൽ മതിയാവില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് പകരം ഒരു വാക്കിന് പകരം മറ്റൊരു വാക്ക് നമുക്ക് മാറ്റിവെച്ചാൽ സൗന്ദര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ആരും കേട്ടിരിക്കുന്ന ലളിതമാണെങ്കിലും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന സാഹിത്യ ഭാഷയിൽ, പേടിപ്പിക്കുന്ന സാഹിത്യ ഭാഷയിൽ മനസ്സിനെ ഒരു സന്തോഷവും അഴകും തരുന്ന പിന്നെ സാഹിത്യ ഭാഷയുമുണ്ട്. ഞാൻ രണ്ടാമത് പറഞ്ഞ ഒന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഷ. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ നഗരം, ഈ സാഹിത്യ നഗര, യുനെസ്കോ സാഹിത്യ നഗര അവാർഡ് ലഭിച്ച ഈ നഗരത്തെ ആ രീതിയിൽ അനൗൺസ് ചെയ്തുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ ഒന്നുകൂടി നമ്മുടെ എല്ലാവരുടെയും ലോകത്തിൽ മറ്റുള്ളവരുടെയും മുമ്പിലേക്ക് അഭിമാന പുരസ്കാരം അറിയിക്കുന്നതിനുള്ളൊരവസരമായി എടുക്കുമെന്ന് കരുതിക്കൊണ്ട് ആ ചടങ്ങിലേക്ക് അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
അടുത്തതായി നാം ഏവരും കാത്തിരിക്കുന്ന.